സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
യുവാവിനെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ച കേസിൽ അറസ്റ്റിലായ അഞ്ചു പേരെയും റിമാൻഡ് ചെയ്തു. ഓൺലൈൻ ഷെയർ മാർക്കറ്റിംഗുമായി ബന്ധപ്പെട്ട് കാളികാവ് സ്വദേശിയായ ഇരുപത്തിനാലുകാരനെയാണ് എടവണ്ണയിൽ തടവിൽ പാർപ്പിച്ചത്. സംഭവത്തിൽ നേരിട്ട് പങ്കുള്ള മറ്റു നാല് പേർക്കായി പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്.
ഓൺലൈൻ ട്രേഡിംഗിൽ അമിത ലാഭം പ്രതീക്ഷിച്ച് ലക്ഷങ്ങൾ നിക്ഷേപിക്കുകയും പിന്നീട് പണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് നിക്ഷേപം സ്വീകരിച്ച യുവാവിനെ വിളിച്ചുവരുത്തി തടവിൽ പാർപ്പിച്ച് ബന്ധുക്കളോട് വിലപേശൽ നടത്തുകയും ചെയ്ത അഞ്ചു പേരെയാണ് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഇന്നലെ എടവണ്ണ വണ്ടൂർ പോലീസ് പിടികൂടിയത്. എടവണ്ണ ഐന്തൂർ സ്വദേശികളായ മണ്ണിൽ കടവൻ അജ്മൽ, താനിയാട്ടിൽ ഷറഫുദ്ദീൻ, പത്തപ്പിരിയം സ്വദേശി ചെറുകാട് അബൂബക്കർ, കണ്ടാലപ്പറ്റ സ്വദേശി വലിയ പീടിയേക്കൽ ഷറഫുദ്ദീൻ, ഷറഫുദ്ദീന്റെ തടിമില്ലിലെ ജീവനക്കാരൻ കണ്ടാലപ്പറ്റ വലിയ പറമ്പിൽ വിപിൻ ദാസ് എന്നിവരെയാണ് കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. യുവാവിനെ ആളൊഴിഞ്ഞ വീട്ടിലും മരമില്ലിലും എത്തിച്ച് ബന്ധുക്കളെ ഭീഷണിപ്പെടുത്തി പണം തിരികെ ലഭിക്കാനുള്ള ശ്രമമാണ് പ്രതികൾ നടത്തിയിരുന്നത്. ഇരുപത്തിയാറിന് രാത്രി അജ്മലിന്റെ വീട്ടിലെത്തിയ പ്രതികൾ യുവാവിന്റെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും കൈവശപ്പെടുത്തി മുറിയിൽ പൂട്ടിയിടുകയായിരുന്നു എന്നാണ് പരാതിയിലുള്ളത്. സംഘം ചേർന്ന് തട്ടിക്കൊണ്ടുപോകൽ, അന്യായമായി തടങ്കലിൽ വെക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സംഭവത്തിൽ ഉൾപ്പെട്ട മറ്റു നാലു പേർക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഘത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.